ഓ മനസ്സിലായി, നിങ്ങൾ പറഞ്ഞിരുന്നത്
അല്ലേ?
അതെ.
എന്തിനേക്കാണോ?
ആ കോ ആ കോൺഫ്ലിക്റ്റ് ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ വേറെ അല്ലാതെ
ഓക്കെ.
പേഴ്സണൽ കോൺഫ്ലിക്റ്റ് അല്ല ഞാൻ പറഞ്ഞു.
ആ അല്ല, ഞാൻ ചൂടായതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. ഞാൻ ചൂടായതൊന്നല്ല കേട്ടോ.
അതാൾക്കാര്
അല്ല, ഞാൻ പെട്ടെന്ന് അവരെ ഇമ്പ്രസ് ചെയ്യാൻ പടം എടുത്ത് അവരിമ്പ്രസ് ആവേയില്ല, ഈ സാധനം പൊട്ടുകയും ചെയ്യും, ഞാൻ ഞാൻ വഴിയാധാരാവുകയും ചെയ്യേണ്ടി വരും.
ഞാൻ ഞാനൊരു മൂലക്കിരിക്കേണ്ടി വരും.
അതാ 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 നടക്കുള്ളൂ.
മുഖത്ത് നോക്കി പറയും നമ്മളുടെ കുറവ്.
എന്നിട്ട് വേറെ ക്രിഞ്ച് ചെയ്യിപ്പിക്കും.
എന്നിട്ട് അത് ക്രിഞ്ച്. എടാ, ഇത് ചെറിയ ക്രിഞ്ച്, വലുതടത്.
അതെ,
അതെ,
നമുക്കങ്ങനെ ഒരു സ്പേസ് തരുന്നുണ്ട് ഗിരീഷേട്ടൻ. ഇപ്പൊ നമ്മളുടെ ക്യാരക്ടർ ആ ക്രിഞ്ച് പറയാനും.
ക്രിഞ്ചാവന. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, എടി നീ ആ സിനിമാ പരിപാടി വിട് എന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ ഇവള് വിജയിച്ച് സിനിമ എന്നുള്ള സ്വപ്നമേ നീ ഉപേക്ഷിച്ചു.
ഓ കരിയർ അവസാനിപ്പിക്കും.
ആ നമ്മൾ
അതിന്റെ ബാക്കി ഇവിടെ.
അല്ല, അതെ അതെ, നമുക്കത് വിടാം.
വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു.
അത്
എടാ അപ്പൊ അത് നീ
അല്ല അതല്ല അത്
രാഗമൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ അടുത്ത് പറഞ്ഞാൽ ഹാർമോണിയം എടുത്ത് തലക്കടിക്കും അവന്മാര്. അവർക്ക്.
Girish A D, Mamitha Baiju, Naslen മൂന്നുപേരാണ് ക്യൂ സ്റ്റുഡിയോയിൽ. നമസ്കാരം.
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 അപ്പോൾ ഇതിൻ്റെ ട്രെയിലറിൻ്റെ ഫസ്റ്റ് ഷോട്ട് വെച്ച് തുടങ്ങാം. സംവിധായകനോട് ആദ്യം ചോദിക്കാം അല്ലേ?
ഓ,
ട്രെയിലറിൻ്റെ ഫസ്റ്റ് ഷോട്ട് ഒരു ഒരു മണിരത്നം ഫ്രെയിമിലാണ് തുടങ്ങുന്നത് അല്ലേ? ഒരു അലൈപ്പായത് അല്ലെങ്കിൽ ഓക്കെ കൺമണി റെഫറൻസ് ഒക്കെ ഉള്ളൊരു ഫ്രെയിമിൽ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്ന ഷോട്ട്, ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ നസ്ലൻ്റെ മുഖം കാണിക്കുന്നൊരു ഫ്രെയിമിലാണ്.
ഏതായിരുന്നു? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ആ ഷോട്ട് ട്രെയിലറിൽ ആ ഷോട്ടിൽ നിന്ന് തുടങ്ങാന്നുള്ള ആരുടെ ഐഡിയ ശരിക്കും? അജ്മൽ സാബു ഐഡിയ ആണോ അതോ?
അജ്മൽ സാബിന്റെ സത്യം പറഞ്ഞാ എനിക്കതറിയില്ല. അത് അജ്മലാണ് ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടേക്കണത്.
ആ
അല്ലാതെ ട്രെയിലർ അജ്മലിനോട് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കണ്ടതാണ്. ആ കണ്ടതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ അതും മാറ്റിയിട്ടില്ല. അന്ന് തോന്നിയിരുന്നൊരു കറക്ഷൻ അല്ലാതെ കണ്ട് വേറെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടുമില്ല. ഒക്കെ അജ്മൽ സാബ് ചെയ്തതാണ്.
ഈ ആദ്യത്തെ പടം തണ്ണീർമത്തനിൽ തണ്ണീർമത്തനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാത്യുവിനെക്കാട്ടിലും കൂടുതൽ ഫാൻ ഫോളോയിങ് വന്നത് Naslen ചെയ്ത കഥാപാത്രത്തിനാണ്. ആ ചിരിയും പിന്നെ ആ എക്സ്പ്രഷനൊക്കെ. രണ്ടാമത്തെ സിനിമ സൂപ്പർ ശരണ്യ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ശരണ്യയെക്കാട്ടിലും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡായത് ഈ സോനാരെ എന്നുള്ള ക്യാരക്ടറാണ്.
ആ
ഈ ഈ രണ്ടുപേരെയും പ്ലേസ് ചെയ്തിട്ടാണല്ലോ മൂന്നാമത്തെ സിനിമ വരുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇതില് ഞങ്ങൾക്കായിരിക്കൂല, ഞങ്ങളുടെ കൂടെ ഉള്ളവർക്കായിരിക്കും ഫാൻ ഫോളോയിങ് അടുത്തത്.
അതെ
അല്ല, അങ്ങനെയല്ല. അല്ല, അവര് അവര് പോപ്പുലർ ആയതുകൊണ്ട് അവരെ വെച്ച് അങ്ങനെ ഇപ്പൊ മറ്റേ മാത്യു ലിയോലൊക്കെ അഭിനയിച്ച് ഭയങ്കര സൗത്ത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഇതായിട്ട് അങ്ങനെയല്ല.
ഉം.
അത് ഓരോ പടം വരുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഫസ്റ്റ് ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഇ- ഇന്ന ആളെന്നുള്ളൊരു ഇതുണ്ടാവില്ല, ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു ഏർലി ട്വൻറ്റീസ്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്ക് ഈ പടം കാണുമ്പോൾ അറിയാം, പടം കണ്ടിട്ട് ഇപ്പോൾ നോക്ക്, ഇപ്പോൾ നസ്ലിന് പകരം വേറെ ആരെ ആരെയായിരിക്കും ഇതിൽ അപ്പം ആ പ്ലേസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് പറ്റുമോ എനിക്കറിയാം.
ഉം. പ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഉം.
അല്ല, കാണുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും അത്, അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് അങ്ങനെ
ആ നിങ്ങൾക്ക് എങ്ങനെയാ? കാരണം നിങ്ങളിപ്പോ ഉം, നസ്ലനൊക്കെ തണ്ണീർമത്തനിൽ വരുമ്പോ ഇപ്പൊ അധികമൊന്നും സിനിമയെ പറ്റി അറിയുന്നില്ല, പെർഫോം ചെയ്യുന്നത് എങ്ങനെ അറിയത്ത അറിയാത്ത ഒരാളാണല്ലോ. അപ്പൊ അതില് ഫുള്ള് ഇപ്പൊ ഗിരീഷ് ഏട്ടനെ ട്രസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചെയ്യാന്നുള്ള പരിപാടിയാണ്.
അതെ.
അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ബാക്ക് ടു സ്കൂൾ പോകുമ്പോൾ ഒരു പറ്റം സിനിമകളുടെ ഒരു എക്സ്പീരിയൻസോടെയാണല്ലോ പോകുന്നത്.
അല്ല, എനിക്ക് ഗിരീഷ് ഏട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് ചെയ്താൽ കൊള്ളാവുന്ന ഒരു ക്യാരക്ടറാണ്, ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഗ്രാഫിൽ ഉയർച്ച ഉണ്ടാവുന്ന ഒരു ക്യാരക്ടറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ നോ പറയണം? അല്ലെങ്കിൽ എനിക്ക് അതൊരു നല്ല എൻ്റെ ഫിലിം കരിയറിൽ അതൊരു നല്ല പരിപാടിയായിട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ക്യാരക്ടറാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ പിന്നെ ഗിരീഷ് ഏട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യുക. ഇതിൽ ഉള്ള കാസ്റ്റ് ആണെങ്കിലും ക്രൂ ആണെങ്കിലും ഞങ്ങൾ ഇതിനു മുമ്പും വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഫ്രണ്ട്സ് സോണിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് ഭയങ്കര വേറെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതൊരു എന്താ, നമുക്ക് ഒരു തരത്തിലുള്ള ഇപ്പൊ നമ്മൾ മോശമാണ് ചെയ്യുന്നതെങ്കിൽ ആ അയ്യ അതലമ്പാണ്ടത് പറഞ്ഞ് അതെ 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 മുഖത്ത് നോക്കി പറയും നമ്മളുടെ
ക്രിഞ്ചാണെങ്കിൽ പെട്ടെന്ന് ക്രിഞ്ചാണെന്നും അത്രയും ഫ്രീഡത്തോടെ പറയും.
എന്നിട്ട് വേറെ ക്രിഞ്ച് ചെയ്യിപ്പിക്കും.
കുറവ്. അതെ, ക്രിഞ്ച്. എടാ ഇത് ചെറിയ ക്രിഞ്ച്, വലുതടത്.
അതെ,
അതെ. അപ്പൊ അതാണ് എനിക്ക് ഇനിയും വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് ഗിരീഷ് ഏട്ടൻ്റെ.
അപ്പൊ ഇതൊക്കെ എങ്ങനെയാ അങ്ങനെ ക്രിഞ്ചാണെങ്കിൽ പെട്ടെന്ന് ക്രിഞ്ചാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിമർശിക്കുന്ന ആളാണോ ഗിരീഷ്?
പിന്നെ ആ ആ, അതെ. ഉം, എന്താ വെച്ചാ- അ- അതായത് നമുക്ക് അങ്ങനെ ഒരു സ്പേസ് തരുന്നുണ്ട് ഗിരീഷ് ചേട്ടൻ. ഇപ്പൊ നമ്മളുടെ ക്യാരക്ടർ ആ ക്രിഞ്ച് പറയാനും, അതായത് വിത്തൗട്ട് എനി ഓക്വേർഡ്നെസ്, ഒരു ഓക്വേർഡും അല്ലാതെ.
ക്രിഞ്ചാവന.
ആ, ആ അതായത് ചേട്ടാ ഇങ്ങനെ ഒന്ന് ചെയ്ത്
മുഖത്തൊക്കെ കാര്യം പറയണം.
അയ്യോ, ഞാൻ അങ്ങനെ മുഖത്ത് നോക്കി അങ്ങനെ അങ്ങനെ ആ
നോക്കാം അങ്ങനെ. അത് ഞാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റും.
എന്നോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല, ഹാർഷായിട്ടല്ല കേട്ടോ, അങ്ങനത്തെ
അതായത് ആ
ആ അങ്ങനെ ഞാൻ പറയാം,
രീതിയിലൊന്നുമല്ല. ഇപ്പൊ അത് നമുക്ക് മനസ്സിലാവും.
വളർത്തുന്ന രീതിയിലല്ല,
അതെ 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 അതെ
ആ കാര്യം പറയാം. അതായത്
വളർത്തുന്ന രീതിയിൽ.
അതെ അതെ തീർച്ചയായിട്ടും.
എന്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം.
നമ്മൾ വളർത്തുന്ന രീതിയിൽ ഉദ്ദേശിക്കും, ഇവര് തളർത്തുന്ന രീതിയിൽ അതെടുക്കും. ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല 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 ഞാൻ ആ
പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം മമതിക്ക് അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്.
ഓ ആ, ആ, ഉണ്ട്. അത് അങ്ങനെ ആ പണ്ട് സൂപ്പർ സ്റ്റാറിന്റെ ഓഡീഷന്റെ സമയത്താണ്, ഓഡീഷൻ അല്ലല്ലേ, ഓഡീഷന്റെ സമയത്ത് റിഹേഴ്സൽ പോലത്തെ നടന്നപ്പം അത് എ- എന്താ വെച്ചാല് ഗിരീഷ് ചേട്ടന്റെ
അത് സൂപ്പർ ശരണ്യയുടെ സമയത്താണ്. ആ ഓഡി ആ ഓഡിഷൻ ഓഡിഷൻ അല്ല, ഒരു ആ റിഹേഴ്സൽ. അത് പറഞ്ഞത് അല്ല, ഇവൾക്ക് വേറെ രീതിയിൽ മനസ്സിലായത്.
അത് വർക്കിംഗ് സ്റ്റൈൽ എനിക്കറിയില്ല, ഗിരീഷേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാതെ വന്നപ്പോഴത്തേനും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പിന്നെ സൂപ്പർ ശരണ്യ ത്രൂ ആണ് ഞാൻ ഗിരീഷേട്ടൻ്റെ വർക്കിംഗ് സ്റ്റൈലെല്ലാം മനസ്സിലാക്കിയതും.
ഉം.
ഇപ്പം പ്രേമലുവിലേക്ക് വരുമ്പത്തേനും അതിൽ കുറച്ചുകൂടെ നല്ല നന്നായിട്ട് ബെറ്റർ ആയ ബെറ്റർ ആയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ ഗിരീഷേട്ടാ?
എളുപ്പമുണ്ട്. ഉം, ഉം.
ആ പിന്നെ അയ്യോ അത് ഞാൻ വേറെ എന്താ ആലോചിച്ചു.
ആ അതായത്
അത് അല്ല, ഞാൻ ആ കാര്യം ആലോചിച്ചു പോയതാണ്. അതാ ആ കാര്യം
ഏ, സൂപ്പർ ശരണ്യയില് അതെന്താ മീറ്റർ കൂട്ടി കൂട്ടി ചെയ്തതുകൊണ്ടാണോ?
അല്ല അല്ലല്ല കൂട്ടി ചെയ്തൊന്നല്ല, അത് എന്തോ ഞാൻ പറഞ്ഞത് ഇവക്ക് വേറെ രീതി.
ആ
അതായത് ഞാൻ പറഞ്ഞത് എന്താ അല്ല, ഇത്ര ഇത്രേ ഉള്ളൂ വാക്ക് ഇതാണ്.
മിസ്കമ്മ്യൂണിക്കേറ്റ്.
ഞാൻ പറഞ്ഞ് നീ സിനിമയില സിനിമയിൽ അഭിനയിക്കണ പോലുള്ള അഭിനയം നിർത്തുന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പൊ ഞാൻ അതാണ് എൻ്റെ ഉദ്ദേശം.
ആ
അത് സിനിമയിൽ അഭിനയിക്കണ പോലെ അഭിനയിക്കൽ നിർത്തുന്ന ഞാൻ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. എടി നീ ആ സിനിമാ പരിപാടി വിട് എന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ ഇവള് വിചാരിച്ച് സിനിമ എന്നുള്ള സ്വപ്നമേ നീ ഉപേക്ഷിച്ചു.
ഓ കരിയർ അവസാനിപ്പിക്ക.
ആ അങ്ങനെ ഞാൻ പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കണ പോലുള്ള അഭിനയം മതിയാക്കിയിട്ട് കുറച്ചും കൂടി ഒരു ആ ആ ആ റിയലായിട്ട് ചെയ്യാൻ പറഞ്ഞത് ഇവക്ക് വേറെ.
ആ റിയലിസ്റ്റിക് ആയി പെർഫോം ചെയ്യാൻ. ആ
അപ്പൊ ഇത് എനിക്കറിയണല്ലോ, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോയി.
ആ
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഡാർക്കടിച്ചിരിക്കണ്. അപ്പോഴാണ് ചോദിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ പിടിച്ചു വന്നപ്പോ ഇതാണ് സംഭവം. പിന്നെ ഞാൻ പിന്നെ ഞാൻ
അപ്പൊ അത് ആക്ച്വലി ഗിരീഷേട്ടൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് ഡാർക്ക് ചെയ്യുന്ന ഗിരീഷേട്ടന്റെ അസിസ്റ്റൻസിന് തന്നെ മനസ്സിലായി.
ഉം.
അപ്പം എനി അതെ, അപ്പൊ ഗിരീഷൻ അപ്പം അവര് വന്നിട്ട് എന്നോട് പറഞ്ഞു, അതായത് ഗിരീഷേട്ടൻ ഇതാണ് ഉദ്ദേശിച്ചത്, നീ ഇങ്ങനെയാണ് എടുത്തതെന്ന് നമുക്ക് മനസ്സിലായി, പക്ഷെ ഇതാണ് ഉദ്ദേശിച്ചത്.
അതെ അവരാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത, അതായത് ലഞ്ച് ബ്രേക്ക് ആയി. അപ്പത്തേനും ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് വന്നപ്പത്തേനും
ആ അതെ, ലഞ്ചിനൊക്കെ ഇവള് എന്തോ ഇങ്ങനെ അതെ
എനിക്ക് കരച്ചിൽ വന്ന്. ആ പിന്നെ അങ്ങനെയല്ല,
ഇവളെന്തോ ചത്ത പോലെയൊക്കെ ഇരിക്കായിരുന്നു.
അ- അതായത് ബേസിക്കലി എനിക്ക് വിഷമം വന്നതെന്ന് വെച്ചാല് ഗിരീഷേട്ടൻ പറഞ്ഞു തരുന്ന എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള ഒരു ഇതായിരുന്നു.
ഉം, ഉം. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ആവാൻ പറ്റില്ല.
അതായിരുന്നു, അതായിരുന്നു.
അതെ അതെ, അ- അല്ലാതെ അത്
അല്ലാതെ
ഉം,
പറഞ്ഞതുകൊണ്ടല്ല, എനിക്ക് അപ്പൊ തന്നെ അവര് അത് ക്ലിയർ ആക്കി തന്നായിരുന്നു.
ഉം.
പക്ഷെ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇപ്പൊ എനിക്കത് ഏഹ് ചെയ്യാൻ പറ്റിയില്ല എന്ന്, അതാണ് എൻ്റെ ആകെപ്പാടെ കിട്ടുന്ന ഒരു സ്പേസ്.
ഉം, ഉം.
അപ്പം ഉം, ഗിരീഷേട്ടൻ പറഞ്ഞിരുന്നത് എനിക്ക് മനസ്സിലായിരുന്നില്ല, അതെനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാ, ആ ഒരു കുറച്ച് മണിക്കൂറിനുള്ളിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ക്യാരക്ടർ എനിക്ക് കിട്ടിയ ഏഹ് കിട്ടിയേക്കാൻ ചാൻസ് ഇല്ലായിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം, ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് വന്നിട്ട് ഒരു സെഷനും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗിരീഷേട്ടൻ ആ ഇങ്ങനത്തെ പരിപാടി വരട്ടെ എന്ന് പറഞ്ഞപ്പോ അമ്മേ.
അല്ല, ഞാനൊരിക്കലും അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ലല്ലോ.
ഉം.
നീ സിനിമ അഭിനയം നിർത്തുന്നൊക്കെ പറഞ്ഞ അതൊരിക്കലും ഒരാളുടെ അടുത്തും ഞാൻ നല്ല ഒരാളും പറയാൻ പറയരുത് പറയരുതെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ ഉം, ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞൊരു സാധനം കിട്ടിയെന്ന് പറയുമ്പോ ഞാൻ ഡാർക്കായി, അതിലും വലിയ ഡാർക്ക് ഞാൻ. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായി, ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ പിന്നെയാണ് തോന്നുന്നുണ്ട് എനിക്ക് മനസ്സിലായത് ഈ സംഭവം.
ഉം. ഉം.
ആള് ഡാർക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ഞാനിപ്പോ അഭിനയം ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യുന്ന പറഞ്ഞതിൻ്റെ ഡാർക്കാണോ എന്ന് വിചാരിച്ചു.
ഉം. ഉം.
പിന്നെയാണ് എനിക്ക് വന്നിട്ട് നമ്മുടെ ഒരു ഏടി വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയായിരിക്കും സംഭവം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു.
ഡാർക്ക് അടിച്ചിരിക്കുന്നത്.
ആ അപ്പോഴേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞു. അതെ, അപ്പൊ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ തന്നെ ഗിരീഷേട്ടൻ അന്ന് രാത്രി മെസ്സേജ് അയച്ചു, നീ ചെയ്യുന്ന കഥാപാത്രം സോനാന്നാണ്, അതിന് പ്രിപ്പയർ ചെയ്തേരെ, നീ കുറച്ച് കൊച്ചി സ്ലാങ് ഒക്കെ പഠിച്ചു വെച്ചേരെ.
അങ്ങനത്തെ അതൊന്നല്ല, അല്ലല്ലല്ല, അതിനൊക്കെ മുമ്പ് അത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഈ സംഭവം നടക്കുന്നത്.
അത് കഴിഞ്ഞിട്ടല്ലേ? അല്ല അല്ലല്ലോ, അല്ലല്ല അല്ല
അതെ അതെ,
ഓഡീഷന് വരുമ്പോഴാണ്
ഇന്നിവിടെ അടിയാവണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബാക്കി ഇവിടെ
ഇന്ന് അത് അതിന്റെ നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു.
അല്ല, അതെ അതെ, നമുക്കത് വിടാം.
ഓക്കെ, ഓഡീഷൻ വിടാം. ഇത് പറയുമ്പോ ഇപ്പൊ സൂപ്പർ ശരണ്യ സിനിമയില് ഞാൻ ആക്ച്വലി അഭിനയിച്ചിട്ടുണ്ട്.
എടാ
അത് അല്ല, അതല്ല, അത്
ദൈവമേ, സത്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു
അങ്ങനെയല്ല, അത് എന്റെ കോളേജിൽ വെച്ച
എടാ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പറയട്ടെ, അത് ഇത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ ആ സമയത്ത് കോളേജിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ കോവിഡ് സമയത്ത് ഷൂട്ട് വന്ന്, അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സിവിൽ ട്രീയുടെ ഫ്രണ്ടിൽ വെച്ചൊരു ഷോട്ടുണ്ട്.
ആ അതെ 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 അതെ.
ഈ വരുൺ ദാരിയും അർജുൻ അശോകനും കൂടെ ഒരു കോളേജ് ഫെസ്റ്റിന്റെ നടുക്ക് വെച്ചൊരു ഷോട്ട്.
ആ ഉവ്വ് ഉവ്വ്.
പിന്നെ കുറച്ച് ലോ ആംഗിളിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ഷൂട്ട് കാണാൻ വന്നപ്പോൾ ഒരു പുള്ളി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്കൊന്ന് അവിടെ നിൽക്കാൻ പറ്റുമോ, ബാക്ക്ഗ്രൗണ്ടിൽ ഈ ട്രീ ആണ്.
ആ സുഹൈലായിരിക്കും അല്ലെങ്കിൽ ഫിലിപ്പായിരിക്കും.
അപ്പം എന്നെ ആ സുഹേല ആരോ ഒരാൾ വന്ന് നിൽക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ നിന്ന്. അപ്പോൾ അതായത് ഈ സിവിൽ ട്രീയുടെ തിട്ടിൻ്റെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഈ തിട്ടിൻ്റെ മേലെ കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ലോ ആംഗിൾ ആണല്ലോ, അപ്പം എൻ്റെ മുഖം കുറച്ചുകൂടെ കാണുന്നു. എന്നിട്ട് പടം വന്നപ്പോൾ ഈ ഭാഗത്ത് താഴെ എൻ്റെ പാൻറ് മാത്രമാണ് കാണുന്നത്. പടത്തിൽ ഞാനുണ്ട്, ആ പാൻറ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചത് ഈ Girish AD അല്ല അവിടെ ആക്ഷൻ കട്ടൊക്കെ പറയുന്നത് പോലും ഈ ചീഫ് അസിസ്റ്റന്റ് ഡയറക്ടറാണ് അവിടെ അത്രയും കുറച്ചുകൂടെ ഉള്ളു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും ഇതിന്റെ സംവിധായകൻ ആരാന്നൊക്കെ, action കട്ടൊക്കെ
Oh my God, അങ്ങനെ ഒരു ടോക്ക് അവിടെ നടന്നല്ലേ.
അവരൊക്കെ ചോദിക്കാറുണ്ട് ഇത് സംവിധായകൻ. അപ്പൊ എനിക്കറിയാം, എനിക്ക് ഈ സി പി സി ഒക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മുഖം അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയും അതല്ല ആക്ഷൻ കട്ട് വിളിക്കുന്ന ആളല്ല, പുള്ളിയുടെ പുറകെ മോണിറ്ററിന്റെ ഫ്രണ്ടിലായിരുന്നു ഗിരീഷ് ചേട്ടൻ നിൽക്കുന്നത്, അപ്പൊ ആ പുള്ളിയാണ് സംവിധായകൻ എന്നൊക്കെ പറഞ്ഞു. ഈ ഉൾവലിഞ്ഞ കഥാപാത്രം ഇങ്ങനെയാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇവരൊക്കെ ഭയങ്കര വിമർശിക്കുന്ന ഒരാളാണ് Girish AD എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ക്രിഞ്ചാണെന്നൊക്കെ.
മുഖത്തൊന്നും ഞാൻ ഡാർക്ക് അടിക്കാറേ ഇല്ല.
അല്ലല്ല, അതെ,
ആ
ഉള്ള കാര്യം ഇവർ എന്തൊക്കെയാണ്.
ഞാൻ ഞങ്ങള് പറഞ്ഞത് അവര് വളച്ചൊടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഇതൊക്കെ നമ്മള് ആ അല്ല, അങ്ങനെ
അങ്ങനെയല്ല, ഇവര് അത്രയും സത്യസന്ധമായി ക്രിഞ്ചാണെങ്കിൽ ക്രിഞ്ചാണെന്നൊക്കെ പറയുന്ന ഒരാളാണ് സംവിധായകൻ.
അല്ലല്ല, അത് കൂട്ടുകാരുടെ അടുത്ത് പറയണം.
ആ
കൂട്ടുകാരുടെ അടുത്ത് നമ്മൾ പറയുമല്ലോ.
ഉം.
ഇപ്പൊ ആ മോഡില് നമുക്ക് എന്തും പറയാലോ.
ഉം.
അതല്ലാതെ ഒരു ആക്ടർ,
ഡാർക്കോ അതല്ല.
ഉം.
പ്രൊഫഷണൽ ആക്ടർ വന്നിട്ട് ഇപ്പൊ നമുക്ക് അഭിനയിച്ചത് നമുക്ക് പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെത്രത്തോളം അവരെ കംഫർട്ടാക്കിയിട്ട് ചേട്ടാ ഒന്നുകൂടി പോവാം, അല്ലെങ്കിൽ ചേച്ചി ഇത് അല്ല എന്നുള്ള രീതിയിലൊക്കെ പോവാനാണ് നമ്മൾ ശ്രമിക്കുക.
ഉം. ഉം, ഉം, ഉം.
കാരണം നമുക്കറിയാം ഇത് ഈ മുഖത്ത് നോക്കി കാര്യം പറയുന്ന ആൾക്കാരെ എനിക്ക് അത്ര വലിയ താല്പര്യം ഇല്ലാത്ത ആളാണ്. അത് ഇന്ന് ഈ മുഖത്ത് നോക്കി കൂട്ടുകാരാണെങ്കിൽ ഓക്കെയാണ്, എന്തും പറയാനുള്ള ഇതുള്ള കൂട്ടുകാരാണെങ്കിൽ ഓക്കെയാണ്.
ആ ഉം
എനിക്ക് പല സമയത്തും എൻ്റെ കൂടെ ഇവരൊക്കെ എനിക്ക് അങ്ങനെയാണ്.
ആ ഒരു സ്പേസ് ഉണ്ട്, കംഫർട്ടബിൾ
അപ്പൊ ആ എനിക്ക്
ഉം
സ്പേസ് ഉണ്ട്.
അപ്പൊ എനിക്ക് പറയാ എന്തെന്നുള്ള സംഭവത്തിലേക്ക് പോവാം.
അതില്ലാത്ത ഒരാളുടെ
ഉം
അപ്പൊ അവർക്ക് നമ്മൾ നമ്മളെയും കളിയാക്കും അവര്, അങ്ങനെ ഒരു ഇതാണ്.
ഉം ഉം
അതല്ലാതെ ഇപ്പൊ വേറെ ഒരു ഇപ്പൊ ഇപ്പൊ ഈ മമിതയുടെ അന്നത്തെ കേസ് പറയുമ്പോ Mamitha എനിക്ക് അറിയില്ല, അത്ര അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് പറയാനുള്ള സ്പേസും ഇല്ല, അങ്ങനെയൊക്കെയാണ് എനിക്ക്. അല്ല ഞാനങ്ങനെ
ഉം ഉം ഉം
അങ്ങനെ അങ്ങനെയല്ല ഇപ്പൊ ഈ- അതെ
ഒരു ടെറർ ടെറർ എനിക്കൊരു അല്ല ബ്രോ കണ്ടിട്ടുണ്ടാവുമല്ലോ. എനിക്ക് ഞാൻ അവിടെ ആ സമയത്ത് അല്ല എനിക്ക് മറ്റേ ക്രൗഡ് വന്ന കാരണം എനിക്ക് മൈക്കിൽ കൂടെ എനിക്ക് മൈക്ക് കുറച്ച് പ്രശ്നമാണ്.
ഉം ആ
മൈക്കിൽ കൂടെ വിളിക്കാൻ അന്ന് മൈക്ക് ക്രൗഡുള്ള കാരണം മൈക്ക് വേണം.
അതെ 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 ഉം
അപ്പോൾ അസോസിയേറ്റിനെ കൊണ്ടാണ് വിളിപ്പിക്കണതും പരിപാടികളൊക്കെ.
ഉം
അത് അതുവരെ പ്രശ്നമുള്ള ആളാണ് ഞാൻ.
പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ് ആണ് ശരിക്കും പറഞ്ഞാല്.
ആ
ആ അത് പറഞ്ഞു കൊടുക്കാൻ.
അതെ, ആ, അത്യാവശ്യം നല്ല ഇൻട്രോവേർട്ടും ഷൈയും ഒക്കെ ആയിട്ടുള്ള ആളാണ്.
ഉം.
ആ
ശ്യാം പുഷ്കറിന് ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ Vishnu വിജയിന്റെ സ്റ്റുഡിയോയിൽ പോകുന്ന.
ഓ
അപ്പൊ അതില് അതിലിങ്ങനെ ഇപ്പൊ ശ്യാം പുഷ്കരൻ ഡയറീസ് എന്നുള്ള രീതിയിൽ ആ റീലിൽ പറയുന്നുണ്ട് ഈ രാഗം ഏതാ വേണ്ടതെന്നൊക്കെ ഗിരീഷ് അപ്പൊ ഗിരീഷേട്ടൻ രാഗമൊക്കെ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്.
ആ പിന്നെ
അപ്പൊ അത്രയും സ്പെസിഫിക് ആയിട്ടൊക്കെ മ്യൂസിക് ഡയറക്ടറോട്
ഏ ഇല്ല, അത് തമാശക്ക് ഇതായതല്ലേ, നമ്മള് വെറുതെ ഓരോ
ആ
ഇവരിതെല്ലാം സീരിയസ് ആയിട്ടുള്ള നടക്കുന്നത് പണിപ്പാളിയാ.
ആ രാഗമൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ അടുത്ത് പറഞ്ഞാൽ ഹാർമോണിയം എടുത്ത് തലക്കടിക്കും അവന്മാര്. അവർക്ക് അല്ല എനിക്കറിയാവുന്നിടത്തോളം അതല്ല, മ്യൂസീഷ്യൻസ് ഒക്കെ അങ്ങനെ അവരുടെ ഒരു നമ്മള് അങ്ങനെ അല്ല അങ്ങനെയല്ല തലക്കടിക്കുന്നല്ല, അത് കുറച്ച് ഞാൻ ഇതാക്കി പറഞ്ഞതാണ്.
ഉം.
അല്ല
ഇല്ല ഇല്ല,
ഇനിയിപ്പോ അത് സീരിയസ് ആക്കി എടുക്കും.
അങ്ങനെ
സീരിയസ് എടുക്കുന്നില്ല.
ആ അല്ല അങ്ങനെയൊന്നും അങ്ങനെയൊന്നല്ല അങ്ങനെയൊന്നല്ല ആ ഫിലിമിന്റെ മ്യൂസിക്
തന്റെ ഒരു സ്വഭാവം വെച്ച അടുത്ത്.
ഉം.
പരിപാടികൾ നടക്കണതേ അങ്ങനെയൊന്നല്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു രാഗത്തിലൊരു പാട്ട് വേണം എന്നുള്ളതല്ല, അതല്ല. അത് അവര് അവരുടെ ഒരു കോളുണ്ട് അതിൽ, അത് കേൾപ്പിച്ച് നമ്മളെ തരുമ്പോൾ നമുക്ക് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇതിൻ്റെ മൂഡ് ഇങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയാന്നല്ല.
ഉം ഉം ഉം. ഉം. ഉം.
അതുകൊണ്ട് അതിനപ്പുറത്തേക്കുള്ള ഞാൻ ഒട്ടും ഓവർ സ്പെസിഫിക് ആയിട്ടുള്ള ആളേ അല്ല. പിന്നെയും ഞാൻ എഡിറ്റിലും ഒക്കെയാണ് അഭിനയത്തിലും ഒക്കെയാണ് കുറച്ചും കൂടിയൊക്കെ ഒരു എൻ്റേതായിട്ട് കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് ഇട്ട് പറയാറുള്ള സാധനങ്ങൾ.
ഉം.
ബാക്കിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളിലൊന്നും ഞാൻ അങ്ങനെ
അഭിനയത്തിൽ എങ്ങനെ അങ്ങനെ ഒരു ഒരു ഈ ക്യാരക്ടറിന് അത്രയും സ്പെസിഫിക് ആയിട്ടാണോ ഗിരീഷ് അങ്ങനെ ഫീഡ് തരുന്നത് എങ്ങനെയാ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോ?
ആ ഗിരീഷേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഗിരീഷേട്ടൻ എന്താണ് വേണ്ടതെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും.
ഉം.
അപ്പം അത് ആക്ച്വലി നമ്മൾ റിഹേഴ്സൽ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ ഒരു സാധനം ലോക്കാവും. അതാണ് പിന്നെ ചെയ്യാറ്.
ഉം. ഉം ഉം.
ഈ നമ്മൾ ആദ്യം ഇപ്പൊ സംസാരിച്ചല്ലോ, ഇപ്പൊ ഈ നസ്ലിനായാലും തണ്ണീർമത്തനിൽ വരുമ്പോൾ ഫാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുന്ന നസ്ലിൻ്റെ ക്യാരക്ടറാണ്, അല്ലെങ്കിൽ സൂപ്പർ ശരണ്യയിലെ സോനാരയൊക്കെയാണെന്നൊക്കെ. ഇപ്പൊ ഇപ്പൊ അനശ്വര ആയാലും മാത്യു ആയാലും ഒക്കെ നിങ്ങ നിങ്ങളുടെ ഇടയിലൊരു ഒരു ഭയങ്കര ഒരു ഇന്നർ സൗഹൃദമുണ്ട്, എല്ലാം നിലനിൽക്കുന്നുണ്ടല്ലോ. ഇതല്ലാതെ ഒരു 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 ഡീൽ ചെയ്യാൻ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഒരു കോൺഫ്ലിക്റ്റ് ഡീൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന ഫീഡ്ബാക്ക്?
ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കൂലോ. ആ, ആ, അത് മനസ്സിലാ എന്താ പറയാ,
അവിടെ കോൺ
എന്താ എന്ത് എന്താ കോൺഫ്ലിക്ട്?
ആ എന്ത് കോൺഫ്ലിക്റ്റ് ആണ്.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പല രീതിയിലാണ് ആൾക്കാർ ആ ക്യാരക്ടർ എടുക്കുന്നത്.
Okay
through out screen time ഉള്ള ആൾക്കായിരിക്കില്ല ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫാൻ ഫോളോയിങ് വരുന്നത്, അല്ലേ?
ഓക്കെ ഓക്കെ ഓ മനസ്സിലായി, നിങ്ങൾ പറഞ്ഞിരുന്നത് എന്തിനേക്കാണോ.
അതെ.
ആ ആ കോൺഫ്ലിക്റ്റ് ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ വേറെ അല്ലാതെ
ഓക്കെ.
പേഴ്സണൽ കോൺഫ്ലിക്റ്റ് അല്ല ഞാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചൂടായതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. ഇതിപ്പോ എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അവനേക്കാളും അല്ലെങ്കിൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
എല്ലാവരും ഒരേപോലെ ആ സിനിമയാണ് ആൾക്കാർ ഏറ്റെടുത്തിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഉം.
അതില് ഇഷ്ടക്കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല ഇത് അല്ല, ഇത് വൺസ് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ചെന്നിട്ട്
ഈക്വലി
ഉം.
എക്സ്പ്ലെയിൻ ചെയ്യണതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല.
ഉം.
ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, അതാണ് ഉദ്ദേശിച്ചത്, ആൾക്കാർക്ക് എന്താണ് കിട്ടിയെന്നുള്ളതാണ്. സിനിമ റിലീസായ പിന്നെ അത് പ്രേക്ഷകരുടെയാണ്.
ഉം.
പ്രേക്ഷകരെന്ത് പറയുന്നു അതാണ് സിനിമ. അതിനപ്പുറത്ത് ഞാൻ അതാണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് അതാ ഉദ്ദേശിച്ചത് അത് അവർക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അത് മനസ്സിലായി, അവർക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, അതേ പ്രേക്ഷകർ എടുക്കുള്ളൂ, അതേ പ്രേക്ഷകർ പറയുള്ളൂ.
ഉം. ഉം.
അതിലെനിക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല. അത് തിരുത്താനും പോണത് നല്ലൊരു ഇതാണെന്ന് തോന്നിയിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് നമ്മളതിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞടക്ക, മാക്സിമം വള്ളി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ
ഞങ്ങളതൊന്നും ചർച്ച പോലും ചെയ്തിട്ടില്ല കേട്ടോ.
ഉം.
ആ
ഉം.
ചർച്ചയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ
ആണല്ലേ.
അല്ല, അങ്ങനല്ല, ഞാനും മാത്യുവും തമ്മിലൊക്കെ
അവിടെ പോയിട്ട് ആ ആ
ആ അതെ അതെ.
ആ.
അങ്ങനെ, ഞാനും മാത്യുവും ഇപ്പൊ അനശ്വരയും ഇതൊക്കെ ആണെങ്കിലും മമിതൊക്കെ ആണെങ്കിലും നമ്മളതൊന്നും.
ഉം.
ബേസിക്കലി നമുക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഓക്കെ, ഇന്ന ക്യാരക്ടർ കുറച്ച് പേർക്ക് ഈ ഒരു ക്യാരക്ടറോടാണ് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, കുറച്ച് പേർക്ക് ഈ ഒരു ക്യാരക്ടർ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക.
ഉം.
അങ്ങനെയുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
പേഴ്സണൽ കോൺഫ്ലിക്റ്റ് അല്ല ഞാൻ കോൺഫ്ലിക്റ്റിംഗ് എന്ന് പറഞ്ഞത് ആൾക്കാർ എടുക്കുന്ന ഫീഡ്ബാക്കിൽ വരുന്ന
അത്
ഓക്കെ ഓക്കെ ഓക്കെ
കോൺഫ്ലിക്റ്റ്.
നമുക്ക് അ- അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ.
ഓ ഞാൻ ചൂടായതൊന്നല്ല കേട്ടോ.
അത് ആൾക്കാര്
അല്ല, ഞാൻ പെട്ടെന്ന് കോൺഫ്ലിക്റ്റ് ഒക്കെ നിങ്ങളെ പോലുള്ള മാധ്യമം.
ഓക്കെ,
ഈ ട്രെയിലർ ലോഞ്ചിൽ, പ്രേമലുവിന്റെ ട്രെയിലർ ലോഞ്ച് ലുലു മാളിൽ നടന്നപ്പോൾ Naslen പറഞ്ഞിരുന്നു ഈ ഈ സിനിമ, അതായത് ഇത് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ഈ സിനിമയിൽ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ അല്ലെങ്കിൽ കുറച്ച് പേരുടെ അഭിപ്രായങ്ങൾ വെച്ച് ഈ സിനിമയ്ക്ക് പോകരുത്, അത് വരുന്ന അഭിപ്രായങ്ങൾ കേട്ട് ഈ സിനിമ കാണാൻ നോക്കണം, ശരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
രണ്ടുപേരുടെ അല്ല, മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ സിനിമ കാണണം എന്നാണ്. ഈ ട്രെയിലറൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ആ തീർച്ചയായിട്ടും.
ഇത് ശരിക്കും ഉണ്ടോ ഇങ്ങനെ അഭിപ്രായങ്ങൾ വെച്ചിട്ട് ഉം, ഒരു ഒരു സിനിമ ഹിറ്റ് ഓർ ഫ്ലോപ്പ് ആവാനുള്ളൊരു ഒരു വേറൊരാൾക്കാരുടെ അഭിപ്രായം വെച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ തോന്നുന്നത് ഇപ്പോൾ അങ്ങനെ തോന്നുന്നു?
അല്ല അല്ല, ഒരിക്കലും അല്ല. റിവ്യൂ അതിലൊരു ഒരു ഘടകമാവുന്നില്ല.
ഉം.
റിവ്യൂ പറയുന്ന ഒരാ ഒരാളുടെ
അത് അല്ല, മോശം സിനിമ കൊണ്ടാണ് മോശം റിവ്യൂ വരണത്.
അതെ
ഉം.
അല്ല, ഇനിയിപ്പോ മനഃപൂർവ്വം ഒരു ഒരു നല്ല സിനിമ നന്നായിട്ട് പോകുന്ന ഒരു സിനിമ ഒരാൾ ആ എന്നിപ്പോൾ റിവ്യൂ എഴുതി തൊലച്ചേക്കാം അങ്ങനെ കരുതിയൊന്നും സിനിമ
ഇപ്പൊ ഒരു സിനിമയെ പറ്റി
ഉം.
തൊലയ്ക്കാനൊന്നും പറ്റില്ല. ആ ഒറ്റപ്പെട്ട റിവ്യൂ അല്ലേ അത് പറഞ്ഞത്?
ഒരാള് അതെ,
ഒരാളുടെ അഭിപ്രായമാണ് അവിടെ
ബ- ആ അല്ല, കൊ-
ഉം.
സംസാരിക്കുന്നത്, അല്ലാതെ ഒരു കൂട്ടം ആൾക്കാരെ റെപ്രസെന്റ് ചെയ്തിട്ടല്ല.
മോശമാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് മോശം എന്ന് പറയുമല്ലോ, ഒന്നോ രണ്ടോ പേരല്ലല്ലോ ഒരുമിച്ച് മോശം എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പം അത് റിഫ്ലക്റ്റ് ചെയ്യും.
ഉം.
അത് നല്ലതാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നല്ലതാണെന്ന് പറയും. ചിലവരിപ്പോൾ മനഃപൂർവ്വം വേണമെങ്കിൽ അതിന് മോശമാണെന്ന് പറഞ്ഞേക്കാം. അത് പക്ഷെ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നാറില്ല.
ഉം, ഉം.
ചിലവർക്ക് ചിലവരുടെ ടേസ്റ്റ് അതായിരിക്കില്ല, അപ്പൊ അവർക്ക് അത് ബോറിംഗ് ആയിട്ട് തോന്നിയേക്കാം. അതൊരാളുടെ ഒപ്പീനിയൻ ആണല്ലോ.
ഉം.
എന്നും വെച്ച് നമ്മുടെ പടം ഫ്ലോപ്പാ ഹിറ്റാ അത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഇരിക്കുന്നത്.
ഉം. ഈ ഏ, പെട്ടെന്നാണല്ലോ ഈ സ്റ്റാർഡം വരുന്നത്. അതായത് Naslen Naslen
ആർക്ക് ആർക്ക്
അതായത് തണ്ണീർ പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഏജ് വൈസ് ചെറിയൊരു പ്രായത്തിലാണല്ലോ കുറച്ചുകൂടെ സ്റ്റാർഡം വരുന്നത്.
ആ
ഇതിനെ ഡീൽ ചെയ്യുക, ഇതിനെ ഒരു മെച്ചുവേർഡ് ആയിട്ട് ഇതിനെ കാണുക എന്നൊക്കെ പറഞ്ഞ ഒരു ഭയങ്കര റെസ്പോൺസിബിലിറ്റി അല്ലേ?
അതില് വലിയ തല പോക്കാതിരുന്നാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു.
ഉം.
ഞാൻ വലിയൊരു സ്റ്റാറാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും എന്നെ ഇത്രയും പേർക്ക് അറിയാം എന്നുള്ള ആ ഒരു തലക്കനം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നം തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടോ നസ്ലനും ഇപ്പോ കരിയർ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു പ്ലാനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ഗ്രാഫ് മേലിലോട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇനി ഫിലിം കരിയറിൽ ഞാൻ ചെയ്യുന്ന പടങ്ങളും പ്രൊജക്റ്റുകളും എൻ്റെ കരിയർ ഗ്രാഫ് ഉയർത്തുന്ന രീതിയിലുള്ള പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം.
ഇനിയും ഇപ്പോൾ
ഈ മാത്യൂസ് ഒക്കെ ഇപ്പൊ ലിയോ ചെയ്യുമ്പോ ഭയങ്കര അവിടെ ഒരു ഹൈപ്ഡ് ആക്ടർ ആവുകയാണല്ലോ, സൗത്ത് ഇന്ത്യ മുഴുവൻ നോക്കി കാണുന്ന ഒരു ആക്ടർ ആവുകയാണല്ലോ. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രി അങ്ങനെ വേറെ നോക്കുന്നുണ്ടോ?
പാൻ സൗത്ത് ആ എനിക്ക് ഇതുവരെ അങ്ങനെ അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ഇവിടെ ഇവിടെ അങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ ചെയ്ത് അങ്ങനെ ഒരു പാൻ പാൻ സൗത്ത് ആക്ടർ ആവാൻ ആഗ്രഹമുണ്ടോ അതാണോ ചോദിക്കുന്നത്?
ഉം. ഉം, ഉം, ഉം.
ഇല്ല, എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ അടുത്ത് വരുന്ന സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റുകൾ ചെയ്യുക, ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുക, ആൾക്കാരെ എന്താണ് എന്തായാലും എന്ത് ജോണറായാലും ആൾക്കാരത് എൻ്റർടൈൻ ചെയ്യുക, നമ്മളുടെ ക്യാരക്ടർ നമുക്ക് ചെയ്യാൻ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ ചെയ്യാൻ പറ്റുക, ഇതേപോലെ നമുക്കതിൽ ഗുണം ഉണ്ടാവുക ഫ്യൂച്ചറിൽ, ഇതൊക്കെ ഇതൊക്കെയാണ് ഞാൻ നോക്കി കാണുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഒരു വലിയൊരു സ്റ്റാർ ഇത് ആവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഉം, ഉം. ഉം, ഉം. ഇപ്പൊ ഈ ആ, തണ്ണീർമത്തനില് ആദ്യം നമ്മൾ ഏജ് വൈസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ടൈം ലൈൻ നോക്കുകയാണെങ്കിൽ ആദ്യം ഈ കുട്ടികളെ വെച്ചിട്ടാണ് ചെയ്തത്, പ്ലസ് ടു പ്ലസ് വൺ രീതിയിൽ. സൂപ്പർ ശരണ്യയിലേക്ക് വരുമ്പോൾ കോളേജ് വിദ്യാർത്ഥികളെ വെച്ചിട്ട്, തേർഡ് സിനിമയിലേക്ക് വരുമ്പോൾ അത് ജോലി കിട്ടിയ കുറച്ച് പേരെ വെച്ചിട്ട്.
ജോലിയും
ഇതൊരു ഒരു വിമർശനവും കൂടിയായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ആ,
ആണോ?
ദൈവമേ.
പറഞ്ഞ
അതായത്
ഇങ്ങനെ
അതായത് ഒരേ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ആദ്യം അവരെ എസ്റ്റാബ്ലിഷ് ചെയ്ത് അവരെ ഒരു ഫാൻ ഫോളോയിങ്ങിലേക്ക് ആക്കി അവരെ തന്നെ വീണ്ടും എടുത്ത് രണ്ടാം സിനിമയിലിട്ടു മൂന്നാം സിനിമയിലിട്ടു എന്ന് കൈൻഡ് ഓഫ് അങ്ങനത്തെ പരിപാടിയാണ്.
ആ ആ ആ
ഇതിപ്പോ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്ന പോലെയാണല്ലോ ഒരു സംവിധായകനെ സംബന്ധിച്ച് ഇങ്ങനെ പറയുമ്പോൾ.
ആ എനിക്ക് അങ്ങനെ ആ ഈ പറഞ്ഞ പോലെ അതിൽ ഞാൻ അത്ര ബോധർ ചെയ്യാറില്ല. ബോധർ ചെയ്താൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പേർക്ക് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പടം എടുക്കേണ്ടി വരും.
ഓർഗാനിക്കായി അവിടെ നടക്കില്ല.
ഇല്ല ഇല്ല, അവരെ ഇമ്പ്രസ് ചെയ്യാൻ പടം എടുത്ത് അവരിമ്പ്രസ് ആവേയില്ല, ഈ സാധനം പൊട്ടുകയും ചെയ്യും,
ഉം.
ഞാൻ ഞാനൊരു മൂലക്കിരിക്കേണ്ടി വരും.
ഞാൻ ഞാനും വഴിയാധാരാവുകയും ചെയ്യേണ്ടി വരും. അതാ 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 നടക്കുകയുള്ളൂ. അല്ലാണ്ട് അത് പലർക്കും ഞാനത് കണ്ടിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ ഇത് ഒരു പടം വിജയിപ്പിക്കുന്നത് ഉള്ള കാര്യം പറയാം. ഇത് അല്ല സത്യം, എൻ്റെ പേര് കണ്ടിട്ടല്ല ഭൂരിഭാഗം ആൾക്കാരും വരുന്നത്.
ഉം.
ഇപ്പം എനിക്ക് ഞാൻ വിചാരിച്ചാലും മാറ്റാൻ കഴിയാത്ത കുറേ സാധനങ്ങൾ അതിലുണ്ടാവും. അതിലിപ്പോൾ ഞാൻ ബോധേഡായിട്ട് ഞാനിനി മനഃപൂർവ്വം എൻ്റെ സ്റ്റൈലൊക്കെ അങ്ങോട്ട് മാറ്റി പിടിച്ച് വേറെ ഇവരെ ഞാൻ ഈ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പണി പാളാനാണ് സാധ്യത.
ഉം. ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ചെയ്യാന്നുള്ളതിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഉം.
എനിക്ക് ആ ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട് ഇത് ചെയ്യാം എന്ന് തീരുമാനിച്ച് ചെയ്യല്ലേ, അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് അതിലൊരു താല്പര്യമില്ല. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കുറച്ച് പേര് എന്നെ എടുത്ത് പൊക്കി വെക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു എനിക്ക് തന്നെ താല്പര്യമില്ലാണ്ടൊരു സാധനം ചെയ്യുന്നതിനേക്കാളും
ഉം. ഉം.
എനിക്ക് താല്പര്യമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ ബാക്കി പടങ്ങളൊക്കെ വിട്ടോ, നിങ്ങൾ ഈ പടം എന്നുള്ള രീതിയിൽ അങ്ങനെ കാണണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അങ്ങനെയായിരിക്കും ഭൂരിഭാഗം ആളുകളും കാണുന്നത്. എനിക്കറിയില്ല എനിക്കറിയില്ല ഒരു ഇപ്പോൾ ഒരു തിയേറ്ററിൽ ഫുൾ ഹൗസ് തിയേറ്ററിൽ അതിൽ എത്ര പേർക്ക് ഇവരുടെ ഈ സംവിധായകനെ ആലോചിച്ചുകൊണ്ട് പടം വരുന്നു എന്നുള്ളത് എനിക്ക് എനിക്ക് തോന്നണില്ല.
ഫിലിമോഗ്രഫി ഒക്കെ നോക്കിയിട്ട്. ഉം. ഉം.
അത് വളരെ കുറവ് ആൾക്കാരേ ഉള്ളൂ അതിൽ. അത് ഒന്നുകിൽ ഇപ്പോൾ വലിയ സ്റ്റാർസാണെങ്കിൽ ആ സ്റ്റാർസിനെ കാണാനായിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ കേട്ട് കേൾവി നല്ല പടമാണെന്ന് അറിഞ്ഞിട്ട് വരണതായിരിക്കും.
ഉം. ഉം.
അല്ലാതെ ഇന്ന സംവിധായകൻ്റെ മൂന്നാമത്തെ പടമാണ്, അവൻ ഇതിൽ വെറൈറ്റി കാണിച്ചില്ലെങ്കിൽ ഞാൻ ഈ പടത്തിൽ തമാശ ഉണ്ടെങ്കിലും ചിരിക്കില്ല എന്നൊന്നും പറഞ്ഞ ഒരാളും വരില്ല.
ഉം. ഉം.
അല്ല, അതാണ് എനിക്ക് ഇതോടെ അല്ല ഇപ്പൊ ചോദിച്ചതിൽ പറയാനുള്ളത് അങ്ങനെയാണ്.
ഉം. ഉം.
അതിനെക്കുറിച്ച് അത് ബോധർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഉം. ഉം.
അല്ല, അത് അവർ പറഞ്ഞത് കറക്റ്റാണ്. സ്കൂള്, കോളേജ്, ഇപ്പൊ കോളേജ് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം അല്ല, അതൊക്കെ അത്
ആ.
ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പടങ്ങളായിട്ട് തന്നെ
നിയമം ആ പടങ്ങളാണല്ലോ.
ഉം.
നിൽക്കുന്നുണ്ട്.
ഉം.
അതാണ് ഒരു
അല്ല, അത് നിയമം മൂലം നിരോധിച്ച കേസൊന്നുമല്ലല്ലോ. അങ്ങനെ എടുക്കാൻ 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 പാടില്ല എന്നൊന്നും ഇല്ലല്ലോ.
ആ.
അത് ഓരോരുത്തരും എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനുള്ള പടങ്ങൾ എടുക്കുന്നു.
ഉം. ഉം.
എടുക്കുന്നു, അത്ര തന്നെ.
Bhavana Studios as a production house അവരുടെ ഉം, ഇപ്പൊ ഇടപെടൽ എന്ന് ഞാൻ പറയുമ്പോൾ നെഗറ്റീവായിട്ടല്ല, ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷനും കൂടെ ഉള്ള രീതിയിലാണ്. അതെങ്ങനെയാണ് ശരിക്കും അവരുടെ ആ പ്രോസസ്സ് എങ്ങനെയാണ്? അവിടെ പിച്ച് ചെയ്യുന്നു, അവിടെ പ്രോജക്റ്റ് നടക്കുന്നു. കാരണം ഭാവന സ്റ്റുഡിയോ എന്നുള്ളൊരു ബാനറും കൂടെ ഇപ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ടല്ലോ.
ആ ആ അത് ആ ഒരു പിച്ചിങ് പോലെ, ഒരു ടിപ്പിക്കൽ പിച്ചിങ് പോലെയല്ല അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നത്.
മമ്മൂട്ടി കമ്പനി എന്നൊരു സ്റ്റുഡിയോ അല്ലെങ്കിൽ ഭാവന സ്റ്റുഡിയോസ്.
കാരണം അവർ മുമ്പേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പടം ചെയ്യാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായി. പോത്ത ദിലീഷേട്ടൻ ആണ് എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാ. പുള്ളിയുടെ ഡിമാൻഡ് വേറെയായിരുന്നു. ഇന്ന ഇപ്പോൾ ബേസിൽ ജോസഫ്, നസ്രിയ, ആ അങ്ങനെ വെച്ചിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും പടം ഉണ്ടോയെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
കാസ്റ്റിങ്
ആ അവരെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ വല്ല പരിപാടി ഉണ്ടോയെന്നാണ് ചോദിച്ചത്. നമ്മൾ പറഞ്ഞ അതില്ല, നമ്മുടെ കയ്യിൽ വേറൊരു സാധനമുണ്ട്, അത് കേട്ട് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടതാണ്. അപ്പോൾ അവർക്കത് ഓക്കെ, അത് കൊള്ളാം എന്ന് തോന്നി. അപ്പോൾ നമ്മൾ കാസ്റ്റ് ഇങ്ങനെയാണ് ഇവരാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് ഇത് അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ആലോചിച്ചു അത് ഇനി ഇതിന് രണ്ട് വർഷം, അപ്പോൾ ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ ഇത് ഒരു ബേസിൽ ജോസഫ് നസ്രിയെ ആക്കി ഒരു ഏർലി തേർട്ടീസ്
അതിലേക്ക് സ്വാപ്പ് ചെയ്യാം. ആ, അങ്ങനെ
ആ അത് അങ്ങനെ ഒരു സാധ്യതയൊക്കെ ആലോചിച്ചായിരുന്നു ഇങ്ങനെ ഞാൻ.
ഉം.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇതാണ്, അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചായിരുന്നു. അപ്പോൾ പിന്നെ അതൊരു ആ ഈ ഈ കഥയല്ലായിരിക്കും അത്, കഥയൊക്കെ മാറും, ഈ സെറ്റപ്പ് ഫ്രെയിം തന്നെ ആയിരിക്കും.
ഉം. അതായത് ഈ കഥയെ തന്നെ അങ്ങനെ മാറ്റുക. ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചായിരുന്നു, ആലോചിച്ചുള്ളൂ, അത് ഒന്നും ഇതായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നി അത് വർക്കൗട്ടാവില്ല, അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കൗട്ടാവില്ല എന്ന് എനിക്ക് തന്നെ തോന്നി.
ഉം.
അപ്പോൾ നമുക്കിത് തന്നെ ചെയ്യാമെന്നുള്ളൊരു ഇതിലേക്ക് എത്തി.
ഉം.
അങ്ങനെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ശ്യാമേട്ടനായാലും ശ്യാമചേട്ടനായിട്ടാണ് ഞാൻ കൂടുതൽ കമ്പനി ആ കമ്മ്യൂണിക്കേഷൻ ഉള്ളതും കമ്പനി ഉള്ളതും ശ്യാമചേട്ടനായിട്ടാണ്.
കമ്മ്യൂണിക്കേഷൻ.
അപ്പോൾ ശ്യാമചേട്ടൻ പണ്ട് തന്നെ ശ്യാമചേട്ടന് നമ്മുടെ പരിപാടികൾ ഭയങ്കര ഇഷ്ടമുള്ളതായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ പാട്ടൊക്കെ അന്നാണ് പുള്ളിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പാട്ടൊക്കെ ഇറങ്ങിയപ്പോൾ പുള്ളി എന്നെ വിളിച്ച് ഫ്ലാറ്റിലൊക്കെ വിളിച്ച് അങ്ങനെ കുറേ നേരം സംസാരിച്ച്.
ഉം.
അപ്പോൾ ഒന്നും പടത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പരിപാടി നമ്മുടെ ഫ്ലേവറിലുള്ളൊരു പരിപാടി അവർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ.
ഉം.
നമ്മൾ എഴുതി വെച്ചതിനെ ആൾട്ടർ ചെയ്യാനൊന്നും അവരിഷ്ടപ്പെടുന്ന ആൾക്കാരല്ല.
ഉം.
അതായത് ആ അതിന് പകരം ഇതെഴുത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അത് ചെയ്യാൻ പറ്റില്ല. അത് അത് അവർക്കും അറിയാം, അവർ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പം അങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്.
ഉം, ഉം.
അതായത് മറ്റേ ആ സീനിനൊരു ഇതില്ല, അല്ലെങ്കിൽ ആ സീൻ ആവശ്യമുണ്ടോയെന്നൊന്ന് ആലോചിച്ച് നോക്ക്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇതുകൾ പറയും.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേതൊന്ന് റീറൈറ്റ് ചെയ്താൽ നല്ലതായിരിക്കും മറ്റേ സാധനങ്ങൾ, അപ്പോൾ നമ്മളതിനനുസരിച്ച് റീറൈറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഇത് സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു ഡ്രാഫ്റ്റിൽ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതല്ലാണ്ട് ഷൂട്ടിങ്ങിലൊക്കെ ഷൂട്ടിങ്ങിൽ അവർ വ- വരികയില്ലായിരുന്നു നമ്മളുടെ ഇതിൽ തന്നെ.
ഉം.
അതും എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. ഇപ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യും, ചിലപ്പോൾ അവർ വരണത് ഇതൊന്നായിരിക്കില്ല, എങ്കിലും എനിക്കങ്ങനെ ഫീൽ ചെയ്യും.
ഉം.
ഇപ്പോൾ ഒരാൾ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ, ആ നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള തോന്നൽ.
ആ ആ ഡിസ്റ്റർബ്ഡ് ആവും.
അവർ ജഡ്ജ് ചെയ്യാനായിരിക്കില്ല വരണത്.
ഉം.
അപ്പോൾ അങ്ങനെ അത് അവർക്ക് അറിയായിരുന്നു. അതുകൊണ്ട് അവർ മനഃപൂർവ്വം ബോധേട്ടൻ ആ ഏരിയയിലേക്കേ വന്നിട്ടില്ല. ശ്യാമേട്ടനാണ് പിന്നെ ഒന്ന് രണ്ട് ദിവസം അവിടെ വന്ന് നിന്നായിരുന്നു.
ഉം. ഇപ്പം നസ്ലിൻ്റെ ആയാലും ഇനി ഇമ്മീഡിയറ്റ് റിലീസ് Premalu, അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ എങ്ങനെയാ?
I am Kadhalan എന്ന് പറഞ്ഞ ഗിരീഷ് ഏട്ടൻ്റെ പടം തന്നെ ഉണ്ട്.
ആ ഒരു സിനിമ തന്നെ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ.
അത് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഉം.
അത് ഖാലിദ് റഹ്മാൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ, അതാണ്.
ഉം. മ- മമിതയുടെ എങ്ങനെയാണ് ഇനി?
Premalu കഴിഞ്ഞാൽ ഇനി അടുത്തത് റെബൽ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ റിലീസാവുന്നുണ്ട് മാർച്ച് ട്വൻറ്റി സെക്കൻഡിന്.
ഉം.
അപ്പോൾ അതേ ഉള്ളൂ. അത് ജി വി പ്രകാശ് സാറിൻ്റെ കൂടെയാണ്.
ഉം. അപ്പോൾ thank you, thank you so much.
Okay,
February ഒമ്പതിനാണ് Premalu release. എല്ലാവിധ ആശംസകളും.
Thank
Thank you.
thank you, thank
Thank you so much.
you, thank you so
Thank you.
you.
much.